ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് എത്ര പേർക്ക് ഡൈജസ്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ എത്ര പേര് എനിക്ക് പൊങ്കാല ഇടാൻ വരുമെന്നും അറിയത്തില്ല. പക്ഷേ എന്നാൽ പോലും ഞാൻ ഈ പറയുന്ന ടോപ്പിക്കുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എത്ര പേർക്ക് അനുഭവങ്ങളുണ്ടെന്ന് നമുക്കൊന്നറിയാലോ. വേറൊന്നുമല്ല, ഞാൻ പറയാൻ പോയത് നമ്മുടെ അമിത വിശ്വാസത്തെക്കുറിച്ചാണ്. അതായത് നമ്മൾ നമ്മളെക്കാളും കൂടുതൽ ഒരാളെ വിശ്വസിക്കുന്നു. നമ്മളിൽ വിശ്വാസം കുറഞ്ഞു കഴിയുമ്പോഴായിരിക്കാം ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരെ വിശ്വസിക്കുന്നത്, അല്ലേ? അത് ഒത്തിരി ഉണ്ട്. എന്താ പറയുക, ലവേഴ്സ് തമ്മിലുള്ള വിശ്വാസം, അല്ല ദമ്പതിമാർ തമ്മിലുള്ള വിശ്വാസം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള വിശ്വാസം, അങ്ങനെ വിശ്വാസം പല രീതിയിലുണ്ട്. പക്ഷേ ഒരു കാലഘട്ടം വരുമ്പോൾ ഈ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒത്തിരി വിശ്വസിച്ചിരുന്നവർക്ക് നമ്മളെ വിട്ടിട്ട് പോകേണ്ട ഒരവസ്ഥ വരും, അല്ലേ? കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കരുതെന്ന്. അത് ശരിയല്ലേ? ഒരു സമയം വരുമ്പോൾ നിഴൽ നമ്മളെ ഇട്ടിട്ട് പോവും. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അവരെ ഇത്രയും വിശ്വസിച്ചു, അവരെന്നെ ഇട്ടിട്ട് പോയി, അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് നമ്മളിലുള്ള വിശ്വാസമല്ലേ ഏറ്റവും വലുത് വേണ്ടത്? നമുക്ക് ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമുക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സ്വയം നമുക്ക് ജീവിതം നമ്മുടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെന്തിനാണ് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ടുള്ള വിശ്വാസം കൊടുക്കുന്നത്? വിശ്വസിക്കണം, കാരണം ജീവിതം എന്ന് പറയുന്നത് വിശ്വസിച്ച് ജീവിച്ചില്ലെങ്കിൽ എന്താല്ലേ, വിശ്വസിക്കണം. പക്ഷെ അമിതമായിട്ടുള്ള വിശ്വാസം അത് നല്ലതല്ല എന്നാണ് എന്റെ അഭിപ്രായം. എല്ലാവർക്കും ആ അഭിപ്രായമാണോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു നമ്മൾ അതുപോലെ വിശ്വസിക്കുന്ന ഒരാൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മളെ വിട്ടിട്ട് അവർക്ക് പോകേണ്ട വന്നു. അത് പക്ഷേ നമ്മളെ അത് എത്രമാത്രം തളർത്തിക്കളയുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തും. ഇപ്പം തന്നെ കാണാൻ മേലേ നമുക്ക് ലവേഴ്സ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂയിസൈഡിന് നോക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു. എന്തിനാണ് അതിന്റെയൊക്കെ ആവശ്യം? നമ്മൾ എന്തിനാണ് നമ്മുടെ ജീവിതം കളയുന്നത്, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലേ? അപ്പം മറ്റുള്ളവർക്ക് നമ്മൾ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം അത് അമിതമായിട്ട് പോകരുത്. അമിതമായ അമൃതം വിഷം എന്നാണ് അല്ലേ? അപ്പോൾ അമിതമായിട്ട് ആരെയും വിശ്വസിക്കാതിരിക്കുക. ആ ഒരു വിശ്വാസം കുറച്ചൊന്ന് കുറച്ചേ, അമിതമായിട്ടുള്ള ആ വിശ്വാസം അതൊന്ന് കുറച്ചേ, നമ്മുടെ ജീവിതം നല്ല പോസിറ്റീവായിട്ട് തന്നെ മുമ്പോട്ട് പോകും. ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അമിതമായിട്ട് വിശ്വസിച്ചവർ ഇട്ടിട്ട് പോയിട്ട് ഡിപ്രഷനും ഒക്കെ ആയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എത്ര പേരുണ്ടെന്ന് നമുക്കൊന്നറിയാലോ. ഓക്കെ.